ഒരു നല്ല ദിവസമായിട്ട് ഉറങ്ങേ എന്താണ് ഫ്രണ്ട്സ് ഒക്കെ വരുന്ന ദിവസല്ലൊന്ന് നേരത്തെ എണീറ്റ് ഫ്രണ്ട്സ് വരുന്നുണ്ട് വെച്ച് എനിക്ക് ഉറങ്ങണ്ടേ പിന്നെ പെരുന്നാളായിട്ട് നിങ്ങൾ ഈ പിന്നെ വേണ്ടേ വീട്ടിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നു ഇക്കമരക്ക അവിടെ കാത്തിരിക്കാം ഇപ്പൊ മൂന്നാല് തവണയാണ് വിളിക്കുന്നു നമ്മൾ ഇതുവരെ ഇറങ്ങില്ലേ ചോദിച്ചിട്ട് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഫ്രണ്ട്സ് അവര് വന്ന് ഭക്ഷണം കഴിച്ച് ഇറങ്ങിയുടി പോളി കയായിട്ട് നടന്ന എന്റെ കൂട്ടുകാരാണ് അവരൊക്കെ

കൊളക്കടകൊക്കെ അവനെ കെട്ടിട്ടടിക്കുന്ന രമണിയാ ജാനാ മോനെ ചാക്കോട് വരാൻ തോന്നുന്നുണ്ടാവൂല അയ്യോ ഓടിയവന് അവിടുന്നല്ലേനോ അതാ അവിടുന്ന് പറയാം അവിടെ പഴയ വീട് വണ്ടിയുടെ വണ്ടീടെ ഭയങ്കര സെറ്റപ്പ് ഒക്കെ ആയല്ലോ ഏതാണോ ഈ വണ്ടി കോഴിക്കോട് വണ്ടിയും വീടും ഫ്രീ ആണല്ലേ ബാക്കി അവൾക്കും വീടാവാതെക്കുഴിക്കോട് അല്ലേ ഭാഗ്യം നോക്കിട്ട് കാര്യല്ലോക്കല്ലടാ അവനെന്താ തിരക്കിണ്ടല്ലേ പറഞ്ഞത് അല്ലേ ഇടയ്ക്കൊന്നും ഇടയ്ക്കൊരു പൊങ്ങലാ എപ്പഴേലൊക്കെ കാണാ നീ ഇന്നെല്ലാ കാണാൻ കിട്ടാത്തത് എന്തടാ കല്യാണം കഴിഞ്ഞ് പ്രാരാബ്ദൊക്കെ ആയില്ലടാ നിനക്ക് ഈ കാണണമൊക്കെയല്ലേ എന്റെ പ്രാരാബ്ദോ ഇവന്റെ സ്വഭാവത്തിലൊരു മാറ്റം ഇല്ലേ രണ്ടും കണക്കാ ഇപ്പഴാ സ്വഭാവമൊക്കെ ഇണ്ടല്ലോ പിന്നെ എന്റെ മൊഞ്ചത്തിനെ വിളിക്കടാ ഞങ്ങളൊന്ന് കാണട്ടെ വിളിച്ചോടുക്ക് ഇരിക്കടാ ഞാനേ വെള്ളം എടുത്തിട്ട് വരാം േ മറ്റാവു പൈസ ഒന്ന് പറഞ്ഞല്ലേ പിന്നെ അല്ലെങ്കിൽ വെള്ളം കുടിച്ചു വേറെ നിറയ്ക്കണ്ട ഭക്ഷണം കഴിച്ചാലോ വാ എട്ടോ നടക്കിട ചെറിയ പാട്ടാ വിചാരിക്കാം ഭക്ഷണം എടുത്ത് കഴിക്കടാ ചോറക്കവിടെ കട്ടെ ഈ ആദ്യം ഉമ്മാനൊളിക്ക് ഉമ്മ അവിടെ ഇല്ലടാ പിന്നെ ഉമ്മ അവളെ കൂടി ചേരൂല നിന്റെ ഉമ്മ പെരുന്നാളിനുണ്ടാക്കി തരുന്ന പുളിഞ്ചാറും ചോറും സന്തോഷ ഇനി ഒന്ന് കാണാൻ പറ്റിയല്ലോടാശി പോടാ നന്ദു

ഇപ്പെന്തായി അപ്പോഴേ പറഞ്ഞല്ലേ ചേച്ചി അത് ആൾക്കാരും കൊണ്ട് ഈ വീട്ടിൽ കയറി വരരുതെന്ന് ഇനി സാധനമൊക്കെ എന്ത് ചെയ്യണം ആ തോട്ടിലാങ് കളഞ്ഞോ അല്ലെങ്കിൽ നിങ്ങളാ തള്ളേക്കാൻ കൊണ്ടു ആ നീ വരുംനിക്കറിയുന്നതാ എല്ലാ പെരുന്നാളിലും ഉമ്മാന്റെ കയ്യിൽ നിന്ന് ഒരു പിടിച്ചോർണാൻ ദിനേശിന് പണ്ണും കുതിയരുന്നതാ ദിനേശിന് അത് ഇന്നും തെറ്റിച്ചിട്ടില്ല ഒരുപാട് വന്നു പോയിട്ടുണ്ടട ദിനേശന് അന്നൊന്നും പെരുന്നാള് ഇവിടെയാ ഈ ചെറ്റക്കൊടു എത്ര വലിയ മാളിക കെട്ടിപ്പോക്കിയാലും എത്ര സമ്പത്തുണ്ടെങ്കിലും മക്കളുടെ സ്വർഗം എന്ന് പറയുന്നത് ഉമ്മാന്റെ കാൽ ചൂട്ടില്ല അങ്ങനെ ആവണടാ അങ്ങനെ ആവണം

നേരം ും ഉമ്മ എന്നെ മാറിൽ ചേർത്തും ഉമ്മ നൽകും നേരം പെരുന്നാള് ഹൃദയത്തിൻ സൗഹൃദം തുടിക്കുമ്പോൾ സ്നേഹം ചാലിച്ചൊരു നാവിൽ തൊടും പുഴന്ന് പെരുനാള് ഹൃദയത്തിൻ സൗഹൃദം